2024 ഡ്യൂറന്റ് കപ്പിൽ മോഹൻ ബഗാനെ ഫൈനലിൽ നോർത്ത് ഈസ്റ്റ് പരാജയപ്പെടുത്തിയതോടെ ISL ക്ലബ്ബുകളിൽ ഒരു കിരീടം പോലുമില്ലാത്ത ക്ലബ്ബായി കേരളം മാറി. എന്നാൽ എടുത്തു പറയേണ്ടത് നോർത്ത് ഈസ്റ്റിന്റെ പ്രകടനമാണ്. ISLിലെ 2023-24 സീസണിൽ ഏഴാം സ്ഥാനവും 22-23-ൽ 11-ാം സ്ഥാനവും 21-22 സീസണിൽ 10-ാം സ്ഥാനവുമായിരുന്നു നോർത്ത് ഈസ്റ്റ്. എന്നാൽ ഇന്ന് 9 കളികൾ പൂർത്തിയാകുമ്പോൾ 15 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ് നോർത്ത് ഈസ്റ്റ്. ഡ്യൂറന്റ് കപ്പിലെ നോർത്ത് ഈസ്റ്റിന്റെ മിന്നും പ്രകടനത്തിന് പിന്നിൽ മലയാളി താരം ജിതിനായിരുന്നെങ്കിൽ ISLിലെ അവരുടെ കുതിപ്പിന് ചുക്കാൻ പിടിക്കുന്നത് മൊറോക്കൻ താരം അലാദീൻ അജാരിയാണ്. അറബിക്കഥയിലെ അലാദീനെ പോലെ നോർത്ത് ഈസ്റ്റിന്റെ അലാദീനും പന്തുകൊണ്ട് മായാജാലം തീർക്കുകയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ. ഈ സീസണിലാണ് അജാരിയെ അസ്വാറിൽ നിന്നും നോർത്ത് ഈസ്റ്റിലേക്ക് എത്തിക്കുന്നത്. ജുവാൻ പെഡ്രോ ബെനലി എന്ന സ്പാനിഷ് പരിശീലകന്റെ തന്ത്രങ്ങൾ കൃത്യമായി മൈതാനങ്ങളിൽ നടപ്പാക്കാൻ അജാരിക്ക് കഴിയുന്നു. ISLിലെ 9 മത്സരങ്ങളിൽ നിന്ന് 11 ഗോളുകൾ സ്കോർ ചെയ്ത അലാദീൻ ഗോൾ വേട്ടക്കാരിൽ ഒന്നാമനാണ്. ISLിൽ ഒരു താരം ആദ്യമായിട്ടാണ് 8 മത്സരങ്ങളിൽ 10 ഗോളുകൾ നേടുന്നത്. ജംഷഡ്പൂർ, ഒഡീഷ, ബംഗളൂരു എന്നീ ടീമുകളോട് ഇരട്ട ഗോളുകൾ നേടുമ്പോൾ തുടർച്ചയായ 3 മത്സരങ്ങളിൽ ഇരട്ട ഗോളുകൾ നേടുന്ന താരമായി അലാദീൻ മാറി. അതോടൊപ്പം തന്നെ തുടർച്ചയായ 8 മത്സരങ്ങളിൽ ഗോളുകൾ നേടുന്ന താരമെന്ന റെക്കോർഡും കാളു ഉച്ചയ്ക്കൊപ്പം അലാദീൻ പങ്കിടുന്നു. ISLിലെ മറ്റു സ്ട്രൈക്കർമാരിൽ നിന്നും അലാദീനെ വിശേഷപ്പെട്ടതാക്കുന്നത് വേഗതയും ശാരീരിക ക്ഷമതയ്ക്കുമൊപ്പം കൃത്യമായ സ്ഥലങ്ങളിൽ അലാദീന് എത്താനാകുന്നു എന്നതുകൂടിയാണ്. അതിനോടൊപ്പം മികച്ച ഫിനിഷിംഗ് കൂടിയാകുമ്പോൾ അലാദീന് സൂപ്പർ സ്ട്രൈക്കർ എന്ന പട്ടം കൂടി വന്നു ചേരുകയാണ്.